Hello friends, Nilavum Nakshathrom ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ കുറച്ച് പച്ചമുളകൊക്കെ പറിക്കാൻ വേണ്ടി നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് രാവിലെ കയറി വന്നതാണ്. അപ്പോൾ ഉണ്ടോ മുളക് ഇഷ്ടം പോലെ പഴുത്ത് നിൽക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് വീഡിയോ ആയിട്ട് അങ്ങ് എടുക്കാം, എല്ലാവരെയും അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാണിച്ചു തരാം പോരെ. വീഡിയോ നേരത്തെ കണ്ടിട്ടുള്ളവർക്കറിയാം, നമുക്ക് ഒരു ചെറിയ ഗ്രോ ബാഗിലൊക്കെ അത്യാവശ്യം കുറച്ച് കൃഷിയൊക്കെ നമ്മുടെ വീടിൻ്റെ മുകളിലൊക്കെ ഉണ്ട്. അപ്പം മുളകുകൾ നല്ല അത്യാവശ്യം നല്ലതായിട്ട് വിളവ് നമുക്കുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഞാൻ പുറത്ത് മുളക് പറിച്ച് കടയിൽ കൊടുക്കുന്ന പരിപാടിയില്ല. നമ്മുടെ വീട്ടാവശ്യം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മുളക് പറിച്ചിട്ട് അത് ഉണക്കുന്നൊരു പരിപാടിയുണ്ട്. ഇതിപ്പോൾ എനിക്ക് ഇന്ന് രാവിലെ ഇതാ ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട്. പഴുത്ത നല്ല പഴുത്ത് നോക്കി ഞാൻ മുളക് പറിച്ചു. ഈ പരുവത്തിൽ ഞാൻ പറിക്കത്തില്ല, നല്ലതായിട്ട് പഴുത്തതാ ഇത്രയാകുമ്പോഴത്തേനും ഞാൻ മുളക് പറിച്ച് അത് ഉണക്കിയെടുക്കും. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് മുളക് ഒരു ഏഴെണ്ണം, നമ്മൾ ഒരു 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 പിടി ചമ്മന്തി അരയ്ക്കാൻ ഒരു ഏഴ് മുളകൊക്കെയാണ് സാധാരണ ഇവിടെയൊക്കെ ഉപയോഗിക്കാറ് കേട്ടോ, ആ ഒരു അരമുറി തേങ്ങയ്ക്ക്. പക്ഷേ ഇതൊരു നാലെണ്ണം ഇട്ടപ്പം എൻ്റെ പൊന്നെ എന്തൊരു എരിവാണെന്നറിയാമോ, ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഈ കടയിൽ കൊടുക്കുന്നതിനേക്കാളും നമുക്ക് ഇത് ഉണക്കിയെടുത്ത് നമ്മുടെ ചമ്മന്തിയൊക്കെ അരയ്ക്കാനും അത്യാവശ്യം കടുകൊക്കെ വറക്കാനും ഒക്കെ ഉപയോഗിക്കാമല്ലോ. അപ്പം എനിക്ക് കിട്ടിയ മുളകുകളാണ് ഇതാ ഇത്രയും മുളക്. അപ്പോൾ ഉണ്ടോ തക്കാളി, മഴ ഭയങ്കര മഴയാണ് ഇവിടെയൊക്കെ. അപ്പോൾ തക്കാളിയൊക്കെ അത്യാവശ്യമൊക്കെ മഴക്കൂളിൽ കാരണം എന്താ പറയുക വിണ്ട് കീറി പോവും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇതാ ഇത്രയും തക്കാളി, ഇതിപ്പോൾ ഒരു കിലോ തക്കാളി അടുപ്പിച്ച് വരും, അത്രയും തക്കാളി ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തക്കാളിക്ക് അത്യാവശ്യം നല്ല വിലയുള്ള സമയമാണ്. ഇതൊരു കടലാസിലൊക്കെ പൊതിഞ്ഞ് അത്യാവശ്യം വേണ്ടവർക്ക് കൊടുക്കും, ബാക്കിയുള്ളത് കടലാസിൽ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരാഴ്ചയൊക്കെ സൂക്ഷിക്കാം. പക്ഷെ പുറത്ത് വെച്ചാൽ നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന തക്കാളിയാണെങ്കിൽ എത്ര ദിവസം ഇരുന്നാലും ചീത്തയാവത്തില്ല. പക്ഷേ ഈ തക്കാളി നമ്മൾ വെളിയിൽ വെച്ചാൽ അടുത്ത ദിവസം ആകുമ്പോഴത്തേനും അത് അഴുകും. അത് അത് മറ്റേ കെമിക്കലൊന്നും യൂസ് ചെയ്യാത്തത് അങ്ങനെ ഉണ്ടാ അതുകൊണ്ടായിരിക്കും കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക കേട്ടോ, നിങ്ങൾ ഈ വെണ്ടയ്ക്ക കണ്ടോ? ഇതും ദാ ഈ വെണ്ടയ്ക്കയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇത് ഞാൻ വിചാരിച്ചൊന്ന് വീഡിയോ ചെയ്യാന്നുള്ളത്. ഇത് രണ്ടിനം വെണ്ടയാണ് കേട്ടോ. ഈ ഒരു വെണ്ട ഇത് അഞ്ചിത എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ട വെണ്ടയാണിത്. വെണ്ടയ്ക്കകൾ തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ ഈ അഞ്ചിത ഈ വെണ്ടയ്ക്ക എത്രയും വലുതായാലും ഇത് വെറും പൊട്ടാണ് കണ്ടോ, നിങ്ങളുണ്ട് വെറും പൊട്ട, ഒന്നും ആയിട്ടില്ല ഇതിൻ്റെ പരുവം. പക്ഷേ ഇത് ഇത്രയേ ഉള്ളെങ്കിലും അത്യാവശ്യം കുറച്ച് മുറ്റ് വരെ ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് അധികം മുറ്റാത്ത ഇതിനകത്തുള്ള വെണ്ടയ്ക്ക. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം നോക്കി എത്ര വലുപ്പ വ്യത്യാസം ഉണ്ടെന്ന് നോക്കി. ഞാൻ ഇതിൻ്റെ ഒരു മൂട് ഞാൻ അതിൽ ചെടി നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ അഞ്ചിത ഇനത്തിൽപ്പെട്ട ആ വെണ്ട നിൽക്കുന്ന കണ്ടോ. ഇതിലൊരു വെണ്ടയ്ക്ക നിൽക്കുന്ന കണ്ടോ. ഇത് ഇത് അത്യാവശ്യം ഇതാ ഇത്തിരി മൂപ്പുള്ളൊരു വെണ്ടയ്ക്കയാണേ. ദാ ഇതും ആ പരുവമാണ്. പക്ഷെ ഇതിൻ്റെ വലിപ്പ വ്യത്യാസം കണ്ടോ. അപ്പോൾ ഈ പരുവത്തിലൊരു വെണ്ടയ്ക്ക ഒരു മൂന്നെണ്ണം മതി. ഒരു അത്യാവശ്യം ഒരു മൂന്ന് പേരുള്ളൊരു ഫാമിലിയിൽ ഒരു മെഴുക്കുപുരട്ടിയൊക്കെ വെക്കാൻ വേണ്ടി ഇതാ ഈ ഒരു മൂന്നെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഇതിൽ ഇഷ്ടം പോലെ പിടിക്കും. ഇപ്പം ഞാൻ പറിച്ച് വെച്ചു, ഇതിൻ്റെ ബാക്കിയെല്ലാം ഞാൻ പറിച്ച് വെച്ചേക്കുകയാണ്. എനിക്ക് ഈ വെണ്ട എനിക്ക് കഴിഞ്ഞ വർഷം ഞാൻ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു അമ്പത് മൂടിൽ ഗ്രോ ബാഗിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്നേരം നല്ല വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനതങ്ങ് സ്റ്റോപ്പ് ചെയ്തതായിരുന്നു. അപ്പോൾ ഈ തവണ ഞാൻ അതിൻ്റെ വിത്തെടുത്ത് വെച്ചത് ഒന്ന് വെളിയിൽ മണ്ണിലൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ അതിൻ്റെ അതിൻ്റെ നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആയിട്ട്. വെണ്ട എപ്പോഴും എനിക്ക് തോന്നുന്നു ഗ്രോ ബാഗിൽ വെക്കുന്നേക്കാളും കൂടുതൽ വിളവ് കിട്ടുന്നത് തറയിൽ വെക്കുന്നതായിരിക്കും തോന്നുന്നു കേട്ടോ. ഈ മുളകൊക്കെ എല്ലാം ഒക്കെ സെയിമാണ്, മുളകും തക്കാളിയൊക്കെ രണ്ടും ഒരുപോലെയാണ്. പക്ഷേ വെണ്ടയ്ക്ക് തറയിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ല വിളവ് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, അത് പറഞ്ഞപ്പോഴാണ് നോക്കിയേ വഴുതനങ്ങ അടുത്ത അവിയലിനുള്ള സാധനം ദോ നിൽക്കുന്നു കണ്ടോ, വഴുതനങ്ങ. അപ്പം എൻ്റെ കൃഷിത്തോട്ടത്തിൽ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നു വഴുതനയാ ഇത്തിരി കുറഞ്ഞ് നിൽക്കുന്നു, ഒരു നാലഞ്ച് മൂടേ ഉള്ളൂ. എങ്കിലും നമ്മൾ നമുക്കൊരു അവിയൽ വെക്കാനുള്ളതൊക്കെ എപ്പോഴും നമ്മുടെ വഴുതന തരാറുണ്ട്. എന്നാലും അതിന് കുറച്ചുകൂടെ ഒന്ന് എണ്ണം കൂട്ടണമെന്നൊരാഗ്രഹമുണ്ട് വഴുതന. അതിന് ഞാൻ തറയിൽ തന്നെ ചെയ്യാൻ പോവാണ് വഴുതന. കാരണം വഴുതന അങ്ങനെ പെട്ടെന്ന് ഒത്തിരി നാൾ നിൽക്കും. ഓക്കെ, പിന്നെ മണ്ണ് ചെയ്യാത്തവർക്ക് ഗ്രോ ബാഗ് ചെയ്യാം. മണ്ണ് ചെയ്യാൻ അപ്പം ടൗണിലോട്ട് താമസിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഗ്രോ ബാഗ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ വഴുതന വെണ്ട എപ്പോഴും തറയിൽ വെക്കുന്ന മണ്ണിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഗ്രോ ബാഗിനേക്കാൾ അതാന്ന് തോന്നുന്നു കേട്ടോ ബെസ്റ്റ്. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ട ചേമ്പ്, കപ്പ എല്ലാം നമുക്ക് തന്നെ ഉണ്ട് കേട്ടോ വീട്ടിൽ. കപ്പ ഇതൊരു വെറൈറ്റി കപ്പയാണ് കേട്ടോ. ഇത് കാണിക്കാൻ മാത്രം ആയിട്ടില്ല. ഒരു ഒരു തണ്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കാന്താരിപ്പടപ്പൻ എന്ന് പറഞ്ഞ ഒരു ഇനം കപ്പയുടെ കാര്യം കേട്ടോ. അതെനിക്ക് കോട്ടയത്തു നിന്ന് എൻ്റെ ഫാദർ എനിക്ക് അതിൻ്റെ ഒരു മൂട് എനിക്ക് കൊറിയർ വഴി അയച്ചു തരുമായിരുന്നു. അതിപ്പം ഞാനിവിടെ മൂട് പിടിപ്പിച്ചെടുത്തു കേട്ടോ. ഞാൻ ഈ കപ്പയെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ എന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റി എന്നൊക്കെ പറഞ്ഞ്. നിൽക്കുന്നുണ്ടോ കാന്താരിച്ചെടി പോലെ ഇങ്ങനെ പടന്ന് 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 അങ്ങ് നിന്നോളും. ഇത് കാറ്റിനെ പ്രതിരോധിക്കുന്ന കപ്പയാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ബാക്ക് അടിച്ച് നോക്കിയാൽ ആ വീഡിയോ കാണാൻ പറ്റും. നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ബെസ്റ്റ് സംഭവമാണ്. കാരണം ഇപ്പം കൃഷി ചെയ്താൽ മിക്കതും കാറ്റത്തൊക്കെ മറിഞ്ഞു പോകുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഈ കപ്പയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിങ്ങനെ കാന്താരിച്ചീനി പോലെ പടർന്ന് നിൽക്കുന്ന, ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ സെറ്റായിട്ട് നിന്നോളും. കാറ്റടിച്ചിത് വീണ് പോകത്തില്ല, അതങ്ങ് അങ്ങനെ നിന്നോളും, അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്ത് കെട്ടി അങ്ങ് നിൽക്കും. അങ്ങനത്തെ ഒരു ഇനമാണ്. മാത്രമല്ല ഇതിൻ്റെ വിളവെന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് ഒരു പതിനെട്ട് കിലോ കപ്പയെങ്കിലും ഒരു മൂട്ടിൽ നിന്ന് നമുക്കിതിന് കിട്ടും. അത്ര. പക്ഷേ ഒരു ഒരു മൈനസ് മാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു വർഷം എടുക്കുന്നേ ഉള്ളൂ ഇതിൻ്റെ വിളവെടുക്കാൻ, ഒരു വർഷം എടുക്കും. സാധാരണയുള്ള കപ്പ ഇപ്പോഴത്തെ കപ്പയൊക്കെ ഏഴ് മാസമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് അത് പുഴുകാം. പക്ഷേ ഇത് ഒരു വർഷം കഴിഞ്ഞിട്ടേ പുഴുകാൻ പറ്റത്തുള്ളൂ. പണ്ടത്തെ കാലത്ത് ഇത് ഭയങ്കര കോമൺ ആയിരുന്നു. ഇപ്പോൾ അതുകൊണ്ടാണ് ഇത് റെയർ ആയത്. കാരണം ഇതിൻ്റെ വിളവ് പെട്ടെന്ന് കിട്ടത്തില്ല, ഒരു വർഷം കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ കൊണ്ടാണ് ഇതിപ്പം റെയറായ സംഭവമായി പോയത്. എന്തായാലും ഞാനത് വിട്ടിട്ടില്ല. ഞാനത് അത്യാവശ്യം മൂടുകൾ ഒരു പത്ത് പതിനഞ്ച് മൂട് നമ്മുടെ വീട്ടിൽ തന്നെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റെഡിയായിട്ട് വലുതായിട്ട് വേണം നമ്മുടെ ഇവിടെ എല്ലാവർക്കും ഇതിൻ്റെ കമ്പൊക്കെ കൊടുത്ത് ഇവിടെയെല്ലാം നമ്മുടെ ഈ സ്ഥലത്തെല്ലാം ഇതൊന്ന് പിടിപ്പിച്ച് മൂട് പിടിപ്പിച്ച് എടുപ്പിക്കാൻ. ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ മുളക് ഉണക്കുന്ന കാര്യം. ഇത് കണ്ടോ, ഇതിപ്പോൾ മഴ കാരണം എടുത്ത് വെളിയിൽ വെക്കാത്ത അവസ്ഥയുണ്ട്. പെരയ്ക്കകത്ത് ഇങ്ങനെ നിരത്തി ഇട്ടേക്കുവാണ്. ദാ ഈ പരുവത്തിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതിപ്പം അതിന് അത് കഴിഞ്ഞ് പറിച്ചതാണ്, അത് അത്രയും ഉണക്കായിട്ടില്ല. അങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് നമ്മളിത് ഉണക്കിയെടുത്ത് സൂക്ഷിച്ച് വെക്കും. അപ്പം മുളക് കൃഷിയൊക്കെ ചെയ്യുന്നവർ കടയിൽ കൊണ്ട് കൊടുത്തില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് വിലയൊന്നും കിട്ടിയില്ലെങ്കിലും അറിയാമല്ലോ, വറ്റൽമുളകൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചാലുള്ള വില എന്നാണെന്നറിയാമല്ലോ. അപ്പം വീട്ടിലിങ്ങനെ ഉണക്കി സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള മുളകെങ്കിലും ഇങ്ങനെ ചമ്മന്തി അരയ്ക്കാനും കടുക് വറുക്കാനുള്ള മുളകെങ്കിലും നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പച്ചക്കറി വിളവെടുപ്പിൻ്റെ എൻ്റെ പച്ചക്കറി തോട്ടത്തിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്നും കൂട്ടാക്കാത്തവർ സബാക്കാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.